നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ നാളെ രണ്ട് ജില്ലകളിൽ അവധി. സ്കൂളുകൾക്കടക്കം ബാങ്കുകൾക്കടക്കം പൂർണ്ണമായും അവധി നൽകിയിരിക്കുകയാണ്. പരുമലപ്പള്ളി തിരുനാളിനോടനുബന്ധിച്ച് നവംബർ മൂന്ന് തിങ്കളാഴ്ച മൂന്ന് താലൂക്കുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ടയിലെ തിരുവല്ല, ആലപ്പുഴയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. പരിശുദ്ധ ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളാണ് പെരുമലപ്പള്ളി തിരുനാളായി ആഘോഷിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തി ആറിനാണ് പള്ളിയിൽ കൊടിയേറിയത്. തിങ്കളാഴ്ചയാണ് സമാപന ദിവസം. അന്ന് വലിയ ആഘോഷങ്ങളാണ് ഇവിടെ നടക്കുക. പെരുന്നാളിനോടനുബന്ധിച്ച് പ്രത്യേക പോലീസ് കൺട്രോൾ റൂമും സ്ഥാപിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ആംബുലൻസ് സേവനം ഒരുക്കി പ്രത്യേക മെഡിക്കൽ ടീമിനെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആലപ്പുഴയിലും പത്തനംതിട്ടയിലുമായിട്ടുള്ള രണ്ട് താലൂക്കുകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾക്കടക്കം ഇവിടെ അവധിയുണ്ട്. ഇനി മഴയുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ വരുന്നുണ്ട്. പലരും ചോദിക്കാറുണ്ട്, മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അവധിയുണ്ടോ അവധിയുണ്ടോ എന്നൊക്കെ തന്നെ. പക്ഷേ ഈ ആഴ്ചയിൽ അത്തരം വ്യാമോഹങ്ങളൊന്നും തന്നെ വേണ്ട. അവധി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ആഴ്ചയിൽ മഴ പെയ്യാനുള്ള സാധ്യത കുറവാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മഴയ്ക്ക് ശമനമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി അടുത്ത അഞ്ച് ദിവസം കേരളത്തിലെ ഏത് ജില്ലയിലും മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്ക് പോലും സാധ്യതയില്ലെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് ഗുജറാത്ത് തീരം, ആൻഡമാൻ കടൽ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ കിഴക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. നാളെ ആൻഡമാൻ കടൽ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഈ മാസവും ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. കേരളം ഉൾപ്പെടുന്ന സൗത്ത് പെൻസിലുർ മേഖലയിൽ നവംബറിൽ സാധാരണ നിലയിൽ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ പ്രതിമാസ അവലോകനക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. നവംബർ മൂന്ന് മുതൽ നേരിയ തോതിൽ മഴ ലഭിക്കുമെന്നാണ് ഇവരുടെ പ്രവചനം. നാലാം തീയതി മുതൽ എല്ലാ ജില്ലകളിലും നേരിയ തോതിൽ മഴ സാധ്യതയുണ്ട്. നവംബറിൽ കേരളത്തിൽ സാധാരണയിൽ അധികം മഴ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം കാലാവസ്ഥാ വിദഗ്ധർ രാജീവൻ എരിക്കുളം പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് ഒക്ടോബറിൽ മഴ ലഭ്യ ലഭ്യതയിൽ കുറവ് എന്ന് കാലാവസ്ഥാ വകുപ്പ്. കഴിഞ്ഞ മാസം സംസ്ഥാനത്ത് പത്ത് ശതമാനം മഴ കുറവ് രേഖപ്പെടുത്തി. കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിച്ചത്. വയനാട്, പാലക്കാട് ജില്ലകളിൽ കുറവ് മഴയും രേഖപ്പെടുത്തി.